Kerala football അസോസിയേഷന്റെ അംഗീകാരത്തോടെ കൊണ്ടോട്ടി മോങ്ങം ലിറ്റിൽ India public school under eighteen knockout football tournament ഒരുക്കുന്നു. കേരള സൂപ്പർ കപ്പിന്റെ ട്രോഫി പ്രകാശനം നടന്നു. Real Malabar F C U league football academy, Kerala football association, Malappuram ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ എന്നിവയുടെ അംഗീകാരത്തോടെയാണ് ടൂർണമെന്റ് ഒരുക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ മോങ്ങം little India B B M sports ലാൻഡിലാണ് മത്സരങ്ങൾ നടക്കുക. Sports കമാൻഡേറ്ററും ടൂർണമെന്റ് ബ്രാൻഡ് അംബാസഡറുമായ ഷൈജു ദാമോദരൻ ട്രോഫി പ്രകാശനം നിർവഹിച്ചു. L F A, real Malabar, Kerala Blasters, Gokulam Kerala, Muthoot F A, M S B തുടങ്ങി കേരളത്തിലെ മികച്ച എട്ട് അക്കാദമി ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുക.
സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ട് ഒരു അണ്ടർ എയ്റ്റീൻ തലത്തിൽ, ജില്ലാ തലത്തിൽ ടൂർണമെന്റുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ഇതിലിപ്പോ കളിക്കുന്ന ടീമുകളെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നുണ്ട്. Of course, Kerala Blasters registered in Ernakulam. Then Gokulam Kerala there in Calicut. അതുപോലെ കേരളത്തിലെ എണ്ണം പറഞ്ഞ ടീമുകൾ, അവരുടെ അണ്ടർ എയ്റ്റീൻ ടീംസ് എന്ന് പറയുമ്പോൾ, this is automatically becoming the major under eighteen inter club tournament in the state. അങ്ങനെയായിട്ട് മാറുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ കേരളത്തിൽ അണ്ടർ എയ്റ്റീൻ തലത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു ഇന്റർ ക്ലബ്, ആദ്യത്തെ ഒരു inter club under eighteen tournament ആയിട്ട് മലപ്പുറത്ത് നടക്കുന്ന ഈ ടൂർണമെന്റ് മാറുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഒരു വാർത്താ മൂല്യം എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്ത് ടൂർണമെന്റുകൾ കുറഞ്ഞു വരുന്നു. നമുക്ക് വലിയ ടൂർണമെന്റുകൾ ഉണ്ട്, ശരിയാണ്. We are having big tournaments. വലിയ ഗ്ലാമറും ഭയങ്കര സൗകര്യങ്ങളുള്ള, മൾട്ടി സൗകര്യങ്ങളുള്ള, അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി വലിപ്പമുള്ള, എക്സ്ട്രാ വാഗൻസ എന്ന് പറയാവുന്ന ടൂർണമെന്റുകൾ നമുക്കുണ്ട്. പക്ഷെ ആ ടൂർണമെന്റുകൾ മാത്രം പോരാ. നമുക്ക് ഈ പറയുന്ന ജൂനിയർ ലെവലിൽ, എന്നാൽ തീരെ അമേച്ചർ അല്ലാതെ ആ പ്രൊഫഷണലിസം കീപ്പ് ചെയ്യുന്ന ജൂനിയർ ലെവൽ ടൂർണമെന്റുകളും കൂടെ വന്നാൽ മാത്രമേ നമ്മൾ വിഭാവനം ചെയ്യുന്ന ഏഹ്, ഒരു ഫുട്ബോൾ ഡെവലപ്മെന്റ് നമ്മുടെ കുട്ടികളിലേക്കും നമ്മുടെ യുവതലമുറയിലേക്കും കൃത്യമായി നമുക്ക് നൽകാനാവും. ആ ഒരു അങ്ങനെയാണ് നമ്മൾ ഇതിനെ നോക്കി കാണുന്നതെങ്കിൽ ഇതൊരു വളരെ നല്ല ഒരു സമീപനമായി, ആ, നമ്മൾ വളരെ നല്ലൊരു അപ്രോച്ച് ആയിട്ട് നമുക്ക് കാണാം. Because ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, I repeat, under eighteen തലത്തിൽ, ജൂനിയർ തലത്തിൽ, സംസ്ഥാന തലത്തിൽ, കേരള, ഓൾ കേരള അടിസ്ഥാനത്തിൽ തന്നെ ഒരു inter club, big inter club tournament ആയിട്ട് മാറുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരള Blasters playing and Gokulam Kerala, Muthoot F A. Muthoot F A എന്ന് പറഞ്ഞാൽ ആ, കേരള പ്രീമിയർ ലീഗിലൊക്കെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ടീമുകളിൽ ഒന്നാണ്. M S B Malappuram, United Kochi F C, K F T C Calicut and Malabar Christian College team Calicut. അപ്പൊ ഇതൊരു state wide under eighteen tournament ആണെന്ന് പറയുമ്പോൾ ടൂർണമെന്റ് ഒട്ടും ചെറുതല്ല, അതൊരു വലിയ ടൂർണമെന്റ് തന്നെയാണ്.
വിവിധ ഭാരവാഹികളായ നദീം കാപ്പൻ, രമ്യ ആദർശ്, മുഹമ്മദ് സയ്യിദ്, സുധീർ കുമാർ, മുഹമ്മദ് സലീം, എം അനസ്, സുജിൽ അത്തിക്കോട്ടിൽ, അറഫാത്ത് മേൽമുറി എന്നിവർ മലപ്പുറത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.